ഓരോ ദിവസവും നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ ചിലത് വളരെ വൈകാരികമായതും നമ്മെ കരയിപ്പിക്കുന്നതുമൊക്കെയായിരിക്കും. അത്തരത്തിൽ അരയ്ക്ക് താഴെ തളർന്നുപോയ ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ കഴിഞ്ഞ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്നുപോയ ആ പെൺകുട്ടിയെ നെഞ്ചോട് ചേർത്ത ചെറുപ്പക്കാരൻ യഥാർത്ഥത്തിൽ ആരാണെന്നറിഞ്ഞതോടെയാണ് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞുപോയത്. പെൺകുട്ടിയുടെ സുഹൃത്താണ് ഇവരുടെ ജീവിതകഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പയ്യൻ യു കെയിലാണ്, ഒറ്റ മോനാണ്, വലിയ കുടുംബം, ഡിമാൻഡുകളൊന്നുമില്ല. കണിയാപുരത്തെ ആ കുഞ്ഞ് വാടക വീട്ടിലേക്ക് വിധി വീൽചെയറിലാക്കിയ തന്റെ മകളെ തേടിയെത്തിയ ആലോചന കണ്ട് ആ അച്ഛനൊന്ന് ഞെട്ടി. നിങ്ങൾക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല ചേട്ടാ, നിങ്ങളുടെ കുട്ടിക്ക് വന്ന ആലോചന തന്നെയാണ്. പയ്യൻ മോളെ പണ്ടെന്നോ കണ്ടിട്ടുണ്ടെന്ന് ബ്രോക്കർ ഉറപ്പിച്ചു പറഞ്ഞിട്ടും പ്രകാശേട്ടന് അതങ്ങോട്ട് വിശ്വസിക്കാനായില്ല. കാരണം വിധി ഒരിക്കലും കരുണ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ കുടുംബത്തോട്. പ്രകാശേട്ടന്റെ ഭാര്യ ക്യാൻസർ വന്നാണ് മരണപ്പെടുന്നത്. കയ്യിലുണ്ടായിരുന്നതെല്ലാം വിറ്റും കടം വാങ്ങിയും പ്രകാശേട്ടൻ ഭാര്യയെ ചികിത്സിച്ചു. എന്നിട്ടും ഒരു ഫലവുമുണ്ടായില്ല. ആ കുടുംബത്തെ സാമ്പത്തികമായി തകർത്തു തരിപ്പണമാക്കിയാണ് രോഗം ഭാര്യയെയും കൊണ്ട് കടന്നു കളഞ്ഞത്. രണ്ട് മക്കളായിരുന്നു പ്രകാശേട്ടന്, ഒരാണും ഒരു പെണ്ണും. അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ മോളുടെ കല്യാണം ഉറപ്പിക്കുന്ന സമയത്താണ് ഒരു അജ്ഞാത വാഹനത്തിന്റെ രൂപത്തിൽ വിധി വീണ്ടും ആ കുടുംബത്തെ വേട്ടയാടുന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രകാശേട്ടന്റെ മക്കളെ ഏതോ ഒരു ലോറി ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോയി. ആ അപകടത്തിൽ മകൻ തൽക്ഷണം മരണപ്പെടുകയും ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മകൾ അരയ്ക്ക് താഴേക്ക് തളർന്ന് വീൽചെയറിലാവുകയും ചെയ്തു. അതോടെ ആ വിവാഹം മുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി പ്രകാശേട്ടൻ മകൾക്ക് വിവാഹം ആലോചിച്ചു വരികയാണ്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മകൾക്ക് ആരുമില്ലാതെയായി പോകും. അതിനു മുന്നേ അവളെ ആരുടെയെങ്കിലും കൈപിടിച്ചേൽപ്പിക്കണം. ജീവിതത്തിൽ പ്രകാശേട്ടൻ ആകെയുള്ള ആഗ്രഹവും ആശങ്കയും അതായിരുന്നു. അരയ്ക്ക് താഴോട്ട് തളർന്നുപോയ പെൺകുട്ടിയെ ആര് കെട്ടാനാണ്? ഒന്ന് രണ്ട് ആലോചനകൾ വന്നതൊക്കെ വലിയ ഡിമാൻഡുകളുമാണ്. സ്ത്രീധനമായി വലിയൊരു തുക നൽകിയാൽ കെട്ടാമെന്ന് പറഞ്ഞു വന്നവരൊന്നും അവളെ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറായവരൊന്നുമായിരുന്നില്ല. അങ്ങനെ ഒരു കച്ചവട വിവാഹത്തിന് മകൾ മീനുവിനും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആലോചനയുമായി ബ്രോക്കർ രാവിലെ തന്നെ വരുന്നത്. പ്രകാശേട്ടന് അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനായില്ല. പ്രകാശേട്ടൻ മകൾ മീനുവിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾക്കും ഒന്നും അറിയില്ല. സന്ദീപ് എന്നായിരുന്നു പയ്യന്റെ പേര് ബ്രോക്കർ പറഞ്ഞത്. ആ പേരിൽ ഒരാളെപ്പോലും മകൾക്ക് പരിചയവുമില്ല. അവരുടെ സ്ഥലവുമായി ഒരു നൂറ് കിലോമീറ്റർ ദൂരമെങ്കിലും ഉണ്ടാകും പയ്യന്റെ വീടിന്. എന്തായാലും വരട്ടെ എന്ന് കരുതി മകളുടെ അനുവാദം വാങ്ങി പ്രകാശേട്ടൻ പെണ്ണ് കാണലിന് സമ്മതം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പെണ്ണ് കാണാൻ വരുമെന്നറിയിച്ച ആ ദിവസം വന്നെത്തി. മകളെക്കാൾ ടെൻഷൻ പ്രകാശേട്ടനായിരുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴതാ മുറ്റത്തൊരു മുന്തിയ കാർ വന്ന് നിൽക്കുന്നു. അധികം ആരും ഉണ്ടായിരുന്നില്ല, പയ്യനും ബ്രോക്കറും മാത്രം. നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. പ്രകാശേട്ടന്റെ ഹൃദയം പടപടാ ഇടിക്കാൻ തുടങ്ങി. ഈശ്വര, ഇതെന്ത് പരീക്ഷണമാണ് അയാൾ മനസ്സിൽ ചോദിച്ചു. ബ്രോക്കർ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്തോ മുൻപരിചയമുള്ളവണ്ണം ആ പയ്യൻ പ്രകാശേട്ടനെ നോക്കി ചിരിച്ചു. വരാത്ത പുഞ്ചിരി മുഖത്ത് വരുത്തി പ്രകാശേട്ടൻ അവരെ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചിരുത്തി. പ്രകാശേട്ടൻ ആളെ മനസ്സിലായില്ലെങ്കിലും മകൾ മീനാക്ഷിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ പിടികിട്ടി. ഡാ കിച്ചു, നീയെന്താ ഇവിടെ? മകളുടെ ആ ചോദ്യം കേട്ടപ്പോഴാണ് പ്രകാശേട്ടനും ആളെ മനസ്സിലാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ അയൽക്കാരനായിരുന്ന വീട്ടിലെ കുട്ടി കിച്ചുവാണ് ഈ വന്നിരിക്കുന്നത്.
ആളാകെ മാറിപ്പോയിരിക്കുന്നു. പണ്ട് നിക്കറുമിട്ട് സൈക്കിൾ ടയറും ഉരുട്ടി നടന്നിരുന്ന പ്രായത്തിൽ പ്രകാശേട്ടൻ കണ്ടതാണവനെ. അയൽപ്പക്കത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അവർ പിന്നീട് വീട് മാറി അവരുടെ നാട്ടിലേക്ക് പോയിരുന്നു. പിന്നെ ഇന്നാണ് കാണുന്നത്. കിച്ചു മീനുവും മീനുവിന്റെ സഹോദരൻ കിരണും കളിക്കൂട്ടുകാരായിരുന്നു. കിച്ചുവിനേക്കാൾ ഒരു വയസ്സിനു മൂത്തതാണ് മീനു. എന്നിരുന്നാലും അവർ സമപ്രായക്കാരെ പോലെയായിരുന്നു പെരുമാറ്റം. അന്ന് മീനുവിനോട് തോന്നിയ ഒരു അടുപ്പമാണ് കിച്ചുവിന്. അത് പ്രണയമായിരുന്നുവെന്നവന് അറിയില്ലായിരുന്നു. അതവൻ മനസ്സിലാക്കിയപ്പോഴേക്കും വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിരുന്നു. പണ്ട് പിള്ളേരൊക്കെ കളിക്കുന്ന കൂട്ടത്തിൽ വലുതാകുമ്പോൾ ആരെ കല്യാണം കഴിക്കണമെന്ന ചോദ്യത്തിന് ഞാൻ മീനുവിനെ കല്യാണം കഴിക്കുമെന്ന് കിച്ചു പറഞ്ഞതിന് പിള്ളേരെല്ലാം കൂടി അവനെ കളിയാക്കിയിരുന്നു. അന്ന് പുറത്തു വന്നത് അവന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അവന്റെ ഉള്ളിലെ പ്രണയമായിരുന്നു. കിച്ചുവും മീനുവും അന്ന് ഒരുപാട് നേരം വാ തോരാതെ സംസാരിച്ചു. അവരുടെ ബാല്യകാല ഓർമ്മകളെക്കുറിച്ചായിരുന്നു സംസാരം മുഴുവൻ. ഏറെ നാളുകൾക്ക് ശേഷമാണ് മീനുവിനെ ഇത്രയും സന്തോഷവതിയായി ആ പിതാവ് കാണുന്നത്. അതൊരു പെണ്ണുകാണൽ ചടങ്ങാണെന്ന് പോലും ഇരുവരും മറന്നുപോയിരുന്നു. കഴിഞ്ഞില്ലേ സംസാരമെന്ന് ചോദിച്ചുകൊണ്ട് മീനുവിന്റെ അച്ഛൻ വന്ന് വിളിക്കുമ്പോഴാണ് ഇതൊരു പെണ്ണുകാണലായിരുന്നല്ലോ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഇരുവരും എത്തുന്നത്. മീനുവിന്റെ മൂടാകെ മാറി. അവൾ കിച്ചുവിനെ ഈ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ കിച്ചു അതിനൊരുക്കമല്ലായിരുന്നു. മീനു, എനിക്ക് നിന്നെയല്ലാതെ മറ്റാരെയും പ്രണയിക്കാനാകില്ല. ഞാൻ അതിനെ ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ കഴിയുന്നില്ല. നിന്നെ വന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും ഇതൊക്കെ തുറന്നു പറയണമെന്നും പലവട്ടം ആലോചിച്ചുവെങ്കിലും എനിക്ക് അന്ന് ധൈര്യമില്ലാതായിപ്പോയി. ഒരു പരിചയവുമില്ലാത്ത ആരെങ്കിലും വിവാഹം കഴിക്കുന്നതിനേക്കാൾ നിനക്ക് എന്നെ വിവാഹം കഴിച്ചുകൂടെ? നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഞാൻ എൻ്റെ ഇഷ്ടം മുന്നേ തുറന്നു പറയുകയും അതിനുശേഷമാണ് നിനക്ക് ഈ അപകടം സംഭവിച്ചതെങ്കിലും ഇത് തന്നെയായിരിക്കില്ലേ സാഹചര്യം? ഹൃദയത്തിൽ നിന്നുള്ള അവന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ മീനുവിന് ഒന്നും മിണ്ടാനായില്ല. അങ്ങനെ ആ ബാല്യകാല പ്രണയം പൂവണിഞ്ഞു. ആദ്യ പ്രണയിനിയെ ആൺപിള്ളേർക്ക് ഒരിക്കലും മറക്കാനാകില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആ പ്രണയത്തിന് ഇത്രത്തോളം ആഴമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന കിച്ചുവിനും മീനുവിനും എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ തന്നെ കഥ എഴുതുന്നതിനേക്കാൾ നല്ലൊരു വിവാഹ സമ്മാനം നിങ്ങളുടെ കളിക്കൂട്ടുകാരിക്ക് നൽകാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ സുഹൃത്തായ രേഷ്മ രാജ് എന്ന യുവതി ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ പലരും ഇത് ഒരു യഥാർത്ഥ കഥയല്ലെന്നും കെട്ടുകഥയാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് കഥയാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ എന്നതിനും അപ്പുറം ഇതിൽ പ്രതിപാദിക്കുന്ന സ്നേഹം, മനുഷ്യത്വം തുടങ്ങിയവയ്ക്കാണ് ആളുകളുടെ മനസ്സ് കീഴടക്കുന്നത്.